Praise the Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, കുറേ കാലങ്ങളായി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ, അതിന് പ്രാർത്ഥിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു, ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചു, ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചു, പാസ്റ്റർമാരെ വീട്ടിൽ വരുത്തി വിളിച്ചു വരുത്തി പ്രാർത്ഥിച്ചു, നേർച്ച കാഴ്ചകൾ നടത്തി, എന്നിട്ട് നിങ്ങളുടെ പ്രശ്നത്തിൽ നിങ്ങൾക്കൊരു മാറ്റം വരുന്നില്ലേ എങ്കിൽ അത് മാറ്റാൻ പറ്റുന്ന ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ പ്രിയമുള്ളവരെ. അത് എന്താണ് എന്ന് വെച്ചാൽ, നമ്മൾ പ്രാർത്ഥിച്ചിട്ടും നമ്മൾ പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ല നമ്മുടെ പ്രശ്നങ്ങൾ മാറാത്തത്, നമ്മൾ എന്താ ഉപവാസം എടുക്കാഞ്ഞിട്ടല്ല, നമ്മൾ ചർച്ചിൽ പോകാഞ്ഞിട്ടല്ല, അനുഗ്രഹീത ദേവദാസന്മാരെ വീട്ടിൽ വിളിച്ചു വരുത്തി അവരെ സൽക്കരിക്കാത്തത് കൊണ്ടല്ല, പിന്നെ എന്തുകൊണ്ട് എന്ന് ചിലരുടെ മനസ്സിൽ ചോദ്യങ്ങളുണ്ട്. ഞാൻ ഇനി ഞാൻ എന്താ എൻ്റെ ദൈവമേ ഞാൻ ചെയ്യേണ്ടത്, ഞാൻ എന്ത് ചെയ്താലാണ് എൻ്റെ പ്രശ്നത്തിനൊരു വിടുതൽ വരിക എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അതിന് ഒറ്റൊരു ഉത്തരമേ ഉള്ളൂ പ്രിയമുള്ളവരെ. നിങ്ങൾ നിങ്ങൾ സ്വയം കർത്താവിൻ്റെ മുമ്പിൽ ഒന്ന് ഏറ്റു പറയുക. നമ്മൾ മനുഷ്യരാണ്. ഭൂമിയിലെ സകല മനുഷ്യർക്കും തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. ഒരു തെറ്റും കുറ്റവും കുറവില്ലാത്ത ഒരു മനുഷ്യരുമില്ല. അപ്പം നമ്മൾ നമ്മുടെ സ്വയം നമ്മൾ ഏറ്റു പറയുക, നമ്മൾ ക്ഷമിക്കേണ്ടവരോട് ക്ഷമിക്കുക. ആദ്യം നമ്മൾ ചെയ്യുന്നത് കർത്താവിൻ്റെ മുമ്പ്, മറ്റാരുടെ മുമ്പിലല്ല, മറ്റാരുടെയും കേൾക്കേ നിങ്ങൾ പറയണം. നിങ്ങളെ തന്നെ ഇരിക്കുമ്പോൾ ഒരു മുറിക്കുള്ളിൽ ഇരുന്ന് സ്വസ്ഥമായിരുന്ന് കർത്താവിനോട്, കർത്താവെ ഞാൻ പാപിയാണ്, അപ്പം ഞാൻ തെറ്റിപ്പോയി, നിന്നെ വിട്ട് ഞാൻ ഓടി, നിന്നെ വിട്ട് അനേക ദൂരം ഞാൻ സഞ്ചരിച്ചു, നിനക്ക് ഹിതമല്ലാത്തത് പലതും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നപ്പ എന്നോട് ക്ഷമിക്കണേ, എനിക്ക് ഈ പാപത്തിൽ നിന്നൊന്ന് കരകയറാൻ പരിശുദ്ധാത്മാവെ എന്നൊന്ന് സഹായിക്കണേ, ഈ മദ്യപാനം എനിക്ക് വിടണമെന്നുണ്ട്, പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല, ഇതിൽ നിന്നൊരു മാറ്റം വരാൻ പ്രിയ പിതാവേ എന്നെ ഒന്ന് സഹായിക്കണേ പരിശുദ്ധാത്മാവേ എന്നൊന്ന് നിങ്ങളൊന്ന് ഏറ്റു പറഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥകൾ ആ ഏറ്റുപറച്ചിലിൽ നിങ്ങളെ വിട്ട് കളയാൻ നമ്മുടെ പിതാവിനാവത്തില്ല. നിങ്ങൾ എന്ത് സാഹചര്യമായിട്ട് നിങ്ങൾ എന്തുമായിക്കോട്ടെ, ഞാൻ തെറ്റിപ്പോയി പിതാവേ, അങ്ങയുടെ രക്തത്താൽ എന്നെ ഒരിക്കൽ കൂടി ശുദ്ധീകരിക്കണേ എന്ന് പറഞ്ഞാൽ കർത്താവ് നമ്മളെ ശുദ്ധീകരിച്ച് നമ്മളെ വീണ്ടും ആ പൊന്നുപോലെ അവൻ നമ്മളെ ആക്കി മാറ്റും. അതോടെ തന്നെ കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾ സ്വയം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്ന ആ നിമിഷം തന്നെ വർഷങ്ങളായിട്ടുള്ള ചില രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചില അസുഖങ്ങൾ ക്ഷണ നേരത്തിനുള്ളിൽ അത് അത്ഭുതമാകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചില വാതിലുകൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ചിലരോടുള്ള കയ്പ്, കയ്പ് നിമിത്തം നമുക്ക് അസുഖങ്ങളുണ്ടാവാം. ചിലർ നമ്മളോട് ചെയ്ത് നമുക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല അവരോട്, അത്രത്തോളം ക്രൂരത നമ്മളോട് ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുള്ള നമുക്ക് നമ്മൾ മനുഷ്യരാണ്, നമ്മൾക്ക് പറ്റത്തില്ല. പക്ഷേ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ആ വ്യക്തിയോടൊന്ന്, ആ വ്യക്തിയുടെ മുമ്പിൽ ഒന്ന് പോയി ആ വ്യക്തിയോടൊന്ന് ഒന്ന് നിരപ്പ് പ്രാപിച്ച് ആ കയ്പിനെ ഒന്ന് എടുത്തു മാറ്റിക്കേ. ആ ചിലപ്പോൾ ആ ഒരു കയ്പ് നിമിത്തം നിങ്ങൾ നിങ്ങളൊരു രോഗാവസ്ഥയിലായിരിക്കാം, നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒരു രോഗാവസ്ഥയിലായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ മനസ്സിൽ വർഷങ്ങളായിട്ടുള്ള കയ്പ് ആരോടെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഏറ്റു പറഞ്ഞൊന്ന് ഉപേക്ഷിച്ച് ആ വ്യക്തിയെ ഇനി എപ്പോഴെങ്കിലും കാണുമ്പോൾ ആ എന്നാ ഉണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചാൽ അതൊന്ന് ഉപേക്ഷിച്ച് അപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു വരെ നടന്നിട്ടില്ലാത്ത ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ കണ്ണാൽ നിങ്ങൾ കാണാൻ പോകും. മാത്രമല്ല, ഈ നമ്മൾ കർത്തൃമേശ കൈക്കൊള്ളും. കർത്തൃമേശ കൈക്കൊള്ളുമ്പം സകല വിശുദ്ധിയോടും കൂടി വേണം നമ്മൾ ആ കർത്തൃമേശ കൈക്കൊള്ളാൻ. മറ്റുള്ളവരോട് കയ്പോ വിദ്വേഷമോ പകയോ വെച്ചിട്ട് കർത്തൃമേശ കൈക്കൊള്ളാൻ പോകുമ്പോൾ കൂടി മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞിട്ട് പാസ്റ്ററിൻ്റെ മെസ്സേജ് കൊള്ളത്തില്ലായിരുന്നു, അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവർ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ല. നമ്മൾ ഒരു ശുദ്ധിയോടെ വിശുദ്ധിയോടെ വേണം, ഒരു ശുദ്ധിയോടെ വേണം അവിടെ പോയിരിക്കാൻ. ശരീരം കൊണ്ട് വേണം എന്നല്ല ഉദ്ദേശിച്ചത്, മനസ്സുകൊണ്ട്. വെള്ളയും വെള്ള ഇട്ടതുകൊണ്ട് മാത്രം ശുദ്ധിയാവണം എന്നല്ല, മനസ്സുകൊണ്ട് എന്നെ ഒരു നിർമ്മല ഹൃദയമുള്ളൊരു ഒരു മനുഷ്യനാക്കി എന്നെ മാറ്റണേ, പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണേ, അങ്ങനെ രക്തത്താൽ എന്നെ ഒന്ന് കഴുകി ശുദ്ധീകരിക്കണേ. ഞാൻ തെറ്റിപ്പോയി, ഞാൻ പാപം ചെയ്തു പോയി, എൻ്റെ മനസ്സിൽ കയ്പ് വന്നു പോയി, ഞാൻ ദേഷ്യപ്പെട്ടു പോയി, പ്രിയപിതാവേ എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞു ഒന്ന് പാനപാത്രം ഒന്ന് എടുത്തു നോക്കിക്കേ. അതും ഒരു അങ്ങനെ കൂടി ചെയ്യുന്ന ആ സമയത്ത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായ അത്ഭുതങ്ങളെ ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ ഇത്രയും മൂന്ന് കാര്യങ്ങൾ നിങ്ങളിന്ന് ചെയ്ത് നോക്കിക്കേ. ചെയ്ത് നോക്കിയിട്ട് ഒന്ന് നോക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ചും ചില രോഗബന്ധനങ്ങൾ, വിട്ടുമാറാതെ വരുന്ന ചില രോഗങ്ങൾ, ആ രോഗങ്ങൾ ഉറപ്പായിട്ടും അത് വിട്ടുമാറിയിട്ടുണ്ടാവും. അപ്പൊ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളോട് പറയാൻ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വാക്യം സങ്കീർത്തനം മുപ്പത്തിയേഴാം അധ്യായം നാലാം വാക്യം, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് തരും. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. ഒരു കുഞ്ഞു കൊച്ചിന് പോലും ആഗ്രഹമുണ്ട് എനിക്കൊരു കളിപ്പാട്ടം വേണമെന്ന് എന്ന് പറയുന്ന പോലെ നമുക്കെല്ലാം ആഗ്രഹമുണ്ട്. സ്വന്തമായൊരു ഭവനം, സ്വന്തമായൊരു വാഹനം, നല്ലൊരു കുടുംബജീവിതം, കുഞ്ഞുങ്ങളുടെ ഭാവി, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള സമ്പത്ത്, അങ്ങനെ നമുക്ക് സകലതും ആവശ്യങ്ങളാണ്. അപ്പം ഈ ആവശ്യങ്ങളൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് കർത്താവ് സാധിച്ചു തരിക തന്നെ ചെയ്യും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ആ കർത്താവിനെ പിന്തുടരുക, ആ കർത്താവിൻ്റെ കൂടെയായിരിക്കുക. ഏത് സമയവും സദാസമയവും നമ്മൾ കർത്താവിനോട് ചേർന്നിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ എന്ത് ചെയ്യാൻ പോകുമ്പോഴും ആ കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് ചെയ്തു നോക്കുകയും ജീവിതത്തിൽ സക്സസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കൊരിക്കലും നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. നിങ്ങൾ നിരാശപ്പെടാൻ കർത്താവ് സമ്മതിക്കത്തില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും കർത്താവ് ദിവസങ്ങളിൽ അത് സാധിച്ചു തരിക തന്നെ ചെയ്യും പ്രിയമുള്ളവരെ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, യേശുപ്പ നൽകപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി അപ്പ നന്ദിയപ്പ. ദൈവമേ, ഞങ്ങളുടെ മനസ്സിൽ ആഗ്രഹങ്ങളെ തന്നത് അങ്ങാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന പിതാവേ, ആ ആഗ്രഹങ്ങളെ നിവർത്തീകരിക്കാൻ കർത്താവെ അങ്ങ് ശക്തനാണപ്പ. കർത്താവെ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ഞങ്ങൾക്ക് സാധിച്ചു തരും എന്ന് നിന്റെ വചനമാണല്ലോ. എന്തൊക്കെ മാറിയാലും മാറാത്ത അങ്ങയുടെ വചനത്തിൽ ഞങ്ങളവിടെ വിശ്വസിക്കുന്നപ്പ. ദൈവമേ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ അത് സാധിച്ചു തന്നതിനായി നന്ദി. ഈ ദിവസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളത് കാണാൻ പോകുന്നതിനായി നന്ദിയപ്പ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഈ വചനത്തിന് അടിസ്ഥാനമിട്ട് കർത്താവ് ഇവിടുന്ന് പ്രാർത്ഥിക്കുന്ന ഭവനമില്ലാത്ത മക്കൾക്ക് വേണ്ടി കർത്താവ് ഭവനത്തിൻ്റെ വാതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് തുറക്കട്ടെ കർത്താവെ. ദൈവം ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിൽ പെട്ടിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ആ കൂട്ടുകെട്ട് വിട്ട് പുറത്തു വരാൻ യേശുവിൻ്റെ നാമത്തിലവിടുന്ന് കൽപ്പിക്കുന്നപ്പ. അതുപോലെ തന്നെ കർത്താവെ മക്കളുടെ ഭാവി, മക്കളുടെ വിദ്യാഭ്യാസം കർത്താവെ അങ്ങനെ തുടങ്ങി എല്ലാ ആവശ്യങ്ങളുടെ മീതെ അപ്പം അങ്ങ് അവിടുന്ന് അത്ഭുതം ചെയ്യണം കർത്താവെ. അപ്പോൾ ചില കർത്താവെ ചില ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുടെ മീതെ കർത്താവെ അങ്ങ് അവിടുന്ന് അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഭവനത്തിൽ നിന്നും കർത്താവെ മദ്യപാനത്തിൻ്റെ ദുരാത്മാവ് അവിടുന്ന് മാറി കർത്താവെ ആ ഭവനത്തിൽ സന്തോഷവും സമാധാനത്താലും അവിടുന്ന് നിറയപ്പെടട്ടെ കർത്താവെ. അങ്ങയുടെ കരം അവിടുന്ന് കർത്താവ് ഭവനത്തിൻ്റെ മേലൊന്ന് ചലിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവമേ, ചിലർ കർത്താവെ ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ പോയിപ്പെട്ട് കർത്താവെ അങ്ങനെ തകർന്നിരിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ടപ്പ. ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നിനക്ക് ഹിതമല്ലാത്ത ബന്ധങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടുന്ന് മാറിപ്പോട്ടെ കർത്താവെ. വ്യക്തികൾ ആ ദേഷ്യം വിട്ട് കർത്താവെ ഒരു കോണ്ടാക്റ്റ് പോലും ചെയ്യാൻ പറ്റാത്ത വിധം കർത്താവെ ദേഷ്യം വിട്ട് പോട്ടെ കർത്താവെ. ദൈവമേ, കുടുംബത്തിലേക്ക് സമാധാനം മടങ്ങി വരട്ടെ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് അനുഗ്രഹിക്കുന്നപ്പ കർത്താവ്. ഇതുപോലെ ചില ബാങ്ക് സംബന്ധമായിട്ടുള്ള ചില പേപ്പേഴ്സിൻ്റെ മേൽ കർത്താവ് ഈ ദിവസങ്ങളിൽ കർത്താവ് വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നു കർത്താവ്.
അവിടുന്ന് കർത്താവ് ദിവസങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ, സാമ്പത്തികമായി വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് ചെയ്യുന്ന കർത്താവെ. ചില ലോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ജപ്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം, എന്തായാലും ബാങ്കുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുടെ മേലും കർത്താവ് വലിയ അത്ഭുതങ്ങൾ ഈ ദിവസങ്ങൾ അങ്ങ് ചെയ്യാൻ പോകുന്നല്ലോ. അപ്പം ദൈവമേ, കേൾക്കുന്ന മക്കളെ യേശുവിൻ്റെ നാമത്തിലൊന്ന് അനുഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസം ഈ മക്കൾക്ക് ഏറ്റവും അനുഗ്രഹമായി മാറട്ടെ അപ്പ. ദൈവമേ, കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹത്താൽ അവിടുന്ന് നിറയ്ക്കണം, സർവ്വ നന്മകളാൽ അവിടുന്ന് നിറയ്ക്കണം അപ്പ. ഇന്ന് മക്കൾ കടന്നു പോകുന്ന എല്ലാ മേഖലകളും മക്കൾക്ക് അവിടുന്ന് അനുഗ്രഹമാകട്ടെ. ദൈവമേ, മക്കൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, ദൈവമേ, മക്കൾ സഞ്ചരിക്കുന്ന വഴികൾ, മക്കളെ കണ്ടുമുട്ടാൻ പോകുന്ന ആളുകൾ എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, നിന്റെ രക്തത്താൽ മക്കളെ അവിടുന്ന് മുദ്രയിടുന്നപ്പ. നിന്റെ കാവലും കോട്ടയും കർത്താവെ മക്കളുടെ കൂടെയുള്ളതിനായി സ്തോത്രം. മക്കൾ പോകുന്നിടത്തൊക്കെയും കർത്താവെ നിന്റെ സ്വർഗീയ ദൂതന്മാർ മക്കൾക്ക് മുമ്പേ ചെന്ന് കർത്താവെ വഴികളെ ഒരുക്കുന്നതിനായി സ്തോത്രം. കർത്താവെ ഇവിടുന്ന് അനുഗ്രഹിക്കുന്നപ്പ. അന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഞങ്ങളുമായിട്ടൊരു നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ നമ്പറിൽ വിളിച്ചാലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിഷയങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി, നിങ്ങൾക്കൊരാശ്വാസമായി എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ.